തൃശൂരിൽ ബി ജെ പിക്ക് ഭീഷണി ഉയർത്തി മുൻ ജില്ലാ പ്രസിഡന്റ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ച് മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീശൻ അടിയാട്ട്. R S S B J P അനുഭാവികളുടെയും പ്രവർത്തകരുടെയും യോഗത്തിലാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ത്രികോണ മത്സരവും വിജയസാധ്യതയും പ്രതീക്ഷിക്കുന്ന മണ്ഡലത്തിലാണ് ബി ജെ പിക്ക് ശ്രീശൻ വെല്ലുവിളി ഉയർത്തുന്നത്. മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന പ്രചരണ സമിതി ചെയർമാനുമായിരുന്ന ശ്രീശന് ഹിന്ദുത്വ വോട്ടുകളെ സ്വാധീനിക്കാനായേക്കുമെന്ന് പാർട്ടിയിൽ ആശങ്ക. രണ്ടായിരത്തി ഒൻപതിലാണ് ശ്രീശനെ സാമ്പത്തിക ക്രമക്കേടുകളെ തുടർന്ന് ബി ജെ പി പുറത്താക്കിയത്. പതിനേഴ് വർഷം കഴിഞ്ഞിട്ടും തിരിച്ചെടുക്കാത്ത നേതൃത്വത്തിന്റെ സമീപനത്തിനെതിരെയാണ് മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ശ്രീശൻ പറഞ്ഞു. പതിനാറ് വർഷമായി പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന തന്നെ തിരിച്ചെടുക്കാൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറായിട്ടും ചിലർ സ്വാർത്ഥ ലാഭത്തിനായി അത് തടസ്സപ്പെടുത്തുകയായിരുന്നുവെന്ന് ശ്രീശൻ ആരോപിച്ചു. തൃശൂരിൽ വെറും പതിനഞ്ചായിരം പേർ മാത്രം അംഗത്വമുണ്ടായിരുന്ന ബി ജെ പിയെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരായി വളർത്തിയതും പാർട്ടിക്ക് ആസ്ഥാന മന്ദിരം നിർമ്മിച്ചതും തന്റെ കാലത്തായിരുന്നു. താൻ കടന്നുവന്നാൽ പലർക്കും ഇപ്പോഴുള്ള സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് ഭയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ ഫണ്ട് പാർട്ടിക്കാർ തന്നെ കൊള്ളയടിക്കുകയാണ്. തന്റെ കാലത്തായിരുന്നുവെങ്കിൽ ഇത്തരക്കാർക്ക് മുട്ടുവിറയ്ക്കുമായിരുന്നുവെന്നും അദ്ദേഹം തുറന്നടിച്ചു.